എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ബഹുമാനം നിറഞ്ഞ school vice principal sister Christy, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വാത്സല്യം നിറഞ്ഞ പ്രിയ വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളോടിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ജലസംരക്ഷണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലം. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന് നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ മഴക്കാലമായതിനാൽ നിങ്ങൾക്കറിവുള്ളതുപോലെ തന്നെ ഏറ്റവും ശുദ്ധമായ ജലം മഴവെള്ളമാണ്. മഴവെള്ളം നമുക്ക് സംരക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് അതെടുത്ത് ഉപയോഗിക്കാം. വലിയ ജലസംഭരണികളിലും മഴക്കുഴികളും നിർമ്മിച്ച് നമുക്ക് ജലം സംരക്ഷിക്കാം. നമ്മുടെ വീടുകളിലെ ജലം നമുക്ക് സംരക്ഷിക്കാം. എങ്ങനെ? ബ്രഷ് ചെയ്യുമ്പോൾ പൈപ്പ് തുറന്നിടാതെ മഗ്ഗിൽ പിടിച്ചും, കുളിക്കുമ്പോൾ ബക്കറ്റും കപ്പും ഉപയോഗിച്ച് കുളിക്കാം, ഷവർ ഉപയോഗിക്കാതെ. പാത്രങ്ങൾ കഴുകുമ്പോൾ ബേസനിൽ വെള്ളം പിടിച്ച് പാത്രങ്ങൾ നമുക്ക് കഴുകാം. വാഹനങ്ങൾ കഴുകുമ്പോൾ ബക്കറ്റും മഗ്ഗും ഉപയോഗിച്ച്, പൈപ്പ് ഉപയോഗിച്ച് കഴുകാതെ ജലം സംരക്ഷിക്കാം. ഇങ്ങനെ ഈ രീതിയിലൊക്കെ നമുക്ക് ജലം സംരക്ഷിക്കാം. നിങ്ങളുടെ വീടിലായാലും സ്കൂളിലായാലും എവിടെയായാലും നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏത് സ്ഥലത്തായാലും പൈപ്പ് തുറന്നു കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് പൂട്ടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. ജലമുണ്ടെങ്കിലേ ജീവനുള്ളൂ. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.